നമസ്കാരം. യമൻ ജയിലിൽ വധശിക്ഷ കാത്ത് കഴിയുന്ന പാലക്കാടുകാരി നിമിഷപ്രിയയുടെ വാർത്തകളെക്കുറിച്ച് പലപ്പോഴായി പല ആളുകളും ചോദിക്കാറുണ്ട്, എന്താണ് അവരുടെ അവസ്ഥ. എന്നാൽ ആ, പ്രത്യേകിച്ച് പറയാനായിട്ട് ഒന്നുമില്ല എന്നുള്ള അവസ്ഥയാണ് ഇതുവരെ ഉണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ ചെറിയ ഒരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. അത് ചാണ്ടി ഉമ്മൻ എം എൽ എയുടെ വകയാണ്. യമനിലേക്ക് ഒരു പ്രത്യേക സംഘം യാത്ര തിരിച്ചു എന്നുള്ളതാണ് ഇപ്പോൾ Chandy Oommen M L A പങ്കുവച്ചിരിക്കുന്ന വിവരം. അതായത് പ്രത്യേക ദൗത്യവുമായി ഒരു സംഘം യമനിലേക്ക് <clears throat> നീങ്ങിയിട്ടുണ്ട്. നിമിഷപ്രിയയുടെ ഒരു പോസിറ്റീവായിട്ടുള്ള വാർത്ത ഉടൻ തന്നെ നമുക്ക് കേൾക്കാം എന്നുള്ള വാർത്തയാണ് ഏ, Chandy Oommen M L A പങ്കുവച്ചത്. തീർച്ചയായും നമ്മൾ മലയാളികൾ ഒരുപോലെ ആ, ആഘോഷിക്കുന്ന ഒരു ഉത്സവമാണ് ഓണം. അപ്പോൾ ഇത്തരത്തിലുള്ള ആഘോഷങ്ങൾ ക- നടത്താൻ കഴിയാതെ നിമിഷപ്രിയയുടെ കുടുംബം വലിയ തോതിൽ വിഷമത അനുഭവിച്ചുകൊണ്ട് യമനിൽ കഴിയുകയാണ്. ഇവർക്ക് ഒരു മകളുണ്ട്, ഭർത്താവുണ്ട്, അമ്മയുണ്ട്, മറ്റു ബന്ധുക്കളൊക്കെയുണ്ട്. ഇവരുടെ ആശങ്കകൾ പലപ്പോഴും അതിര് കടക്കുന്നു എന്നുള്ളതാണ് ആ, സത്യം. കാരണം നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പിലാക്കുമോ ഇല്ലയോ, ആ, എന്താണ് അവരുടെ അവസ്ഥ, അവരുടെ ദയാധനം ആ, സ്വരൂപിക്കുന്ന അതിനെക്കുറിച്ച് വലിയ തർക്കങ്ങളൊക്കെ നടക്കുന്നു. എന്നാൽ ഇതിലൊക്കെ പെട്ട് ഏക ഏ- എല്ലാം ഉഴലുന്നത് ഈ കൊച്ചു കുടുംബമാണ് എന്ന് പറയേണ്ടി വരും. ഏതൊരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവരുടെ നിലനിൽപ്പാണ് ഏറ്റവും വലിയ ആത്യന്തികമായ ആത്യന്തികമായ പ്രശ്നം. അങ്ങനെ നിലനിൽപ്പിന് വേണ്ടി ഫൈറ്റ് ചെയ്യുന്നതിനിടയിലാണ് നിമിഷപ്രിയ എന്ന യുവതി ഇത്തരത്തിലുള്ള ഒരു പിന്നെ, ഏഹ്, അപകടക്കെണിയിലേക്ക് ചെന്ന് ചാടുന്നത്. അങ്ങനെ ഒരു വിധത്തിലും മുന്നോട്ട് പോകാൻ കഴിയാത്ത അവസ്ഥയിലാണ് ഇവർ ഒരു വലിയ കൊലപാതകത്തിലേക്ക് ചെല്ലുന്നത്. ആ കൊലപാതകത്തിൻ്റെ തെളിവുകൾ അവശേഷിപ്പിക്കുക നമ്മൾ പലപ്പോഴും കാണുന്നതാണ്. സാഹചര്യം ഒക്കെ ഇങ്ങനെ വരുമ്പോൾ നമ്മൾ അങ്ങനെയൊക്കെ ചെയ്തു പോയില്ലെങ്കിലേ അതിശയമുള്ളൂ. അങ്ങനെ ഇത്തരത്തിലെ തെളിവുകൾ നശിപ്പിക്കുക എന്നതിൻ്റെ രീതിയിലാണ് ഈ ഏഹ്, ഇയാളുടെ യുവാവിൻ്റെ പിന്നെ മൃതശരീരം വെട്ടിനുറുക്കി അവർ അതിൻ്റെ പിന്നെ മാറ്റി സൂക്ഷി ഏഹ്, സൂക്ഷിക്കുകയും രക്ഷപ്പെടാനുള്ള തന്ത്രങ്ങൾ മെനയുകയും ചെയ്തത്. അത് പിന്നീട് വലിയ ഒരു വിപത്തിലേക്ക് അവരെ കൊണ്ടുചെന്നെത്തിച്ചു എന്നുള്ളത് ഒരു സത്യമായി നിലനിൽക്കുന്നു. അത് ഒരിക്കലും ചെയ്തുകൂടാത്തതാണ് എന്ന് നമ്മൾ പറയാമെങ്കിലും ഇത്തരത്തിലുള്ള ഒരു അവസ്ഥയിൽ പെട്ടുപോയ ഒരു പെൺകുട്ടിക്ക് മറ്റു ഒരു മാർഗവുമില്ല, ജീവിക്കാൻ മുന്നോട്ട് പോകാൻ കഴിയില്ല. കാരണം ഈ ഏഹ്, ഇയാളുടെ ഈ യുവാവിൻ്റെ ഏഹ്, കരാളഹസ്തങ്ങൾ ഇവരെ പിടിമുറുക്കിയപ്പോൾ അതിൽ നിന്നും രക്ഷപ്പെടുവാൻ മറ്റ് മാർഗമൊന്നുമില്ലാതെ വന്നപ്പോഴാണ് ഈ നിമിഷപ്രിയ എന്ന പാലക്കാട്ടുകാരിക്ക് ഇത്തരത്തിലുള്ള ഒരു കടുങ്കൈ ചെയ്യേണ്ടി വന്നത്. തീർച്ചയായിട്ടും നമ്മൾ ആ ഇത്തരം കൊലപാതകങ്ങളെ അല്ലെങ്കിൽ ഒരു വിധത്തിലുള്ള പിന്നെ മനുഷ്യഹത്യകളെയും പ്രോത്സാഹിപ്പിക്കുന്നില്ല. പക്ഷേ സാഹചര്യങ്ങൾ വന്നു ചേരുമ്പോൾ നമുക്ക് എന്തു ചെയ്യാൻ കഴിയും? അതിനെ അതിജീവിച്ച് മുന്നോട്ട് പോവുക എന്നതല്ലാതെ. തീർച്ചയായിട്ടും ഇതിനെ അനുകൂലിക്കുന്നതും പ്രതികൂലിക്കുന്നതുമായ വാദപ്രതിവാദങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. നമ്മളൊരു ഡിബേറ്റിലേക്ക്, ഒരു ചർച്ചയിലേക്ക് ഈ വിഷയം കൊണ്ടുവരുമ്പോൾ ഇതിനെ അനുകൂലിച്ചു വരുന്ന ഒരുപാട് ആളുകളുണ്ട്, ഇതിനെ പ്രതികൂലിച്ചു വരുന്ന ഒരുപാട് ആളുകളുണ്ട്. എന്നാൽ നമുക്ക് പറയാനുള്ളത്, മനുഷ്യത്വപരമായി നമ്മൾ ചിന്തിക്കുമ്പോൾ ഈ നിമിഷപ്രിയയുടെ കാര്യത്തിൽ മാത്രമല്ല, ഇതിൻ്റെ ഇവരെ ഓർത്ത് വിലപിക്കുന്ന ഒരു അമ്മ നമ്മൾ പലപ്പോഴും കാണാറുണ്ട് ചിത്രങ്ങളിൽ. അവർ എത്രയോ നാളുകളായി ഈ മൂന്നാല് വർഷമായിട്ട് ഈ നിമിഷപ്രിയയുടെ ഉം, അസ്വസ്ഥ അവസ്ഥയോർത്ത് അസ്വസ്ഥപ്പെടുന്നുണ്ട്. നമ്മളെപ്പോലെ പല ആ, ആഘോഷങ്ങളും അവർക്ക് ആസ്വദിച്ച് ആഘോഷിക്കാൻ കഴിയുന്നില്ല. നിമിഷപ്രിയയ്ക്ക് ഒരു മകളും ഭർത്താവുമുണ്ട്, അവരുടെ അവസ്ഥയും വിഭിന്നമല്ല. അപ്പം അവരെ രക്ഷപ്പെടുത്തി ഈ സംഭവം നടന്നു കഴിഞ്ഞു, ഇനിയിപ്പം മറ്റു നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. ഇനി ആ, ജീവശവമായിട്ട് അല്ലെങ്കിൽ പിന്നെ വീണ്ടും <clears throat> ഒരാൾ ജയിലിൽ കഴിയുമ്പോൾ അവർക്ക് ജയിലിൽ കുറച്ച് നാൾ കൂടി കഴിഞ്ഞാലും അല്ലെങ്കിൽ ജീവ ഒരു വധശിക്ഷ കൊടുത്താലും ഇതൊക്കെ തന്നെയാണ് അവസ്ഥ. അപ്പോൾ അതിൽ നിന്ന് മോചിപ്പിച്ചെടുക്കുക എന്നത് മാത്രമാണ് ഇപ്പോൾ നമുക്ക് മുന്നിലുള്ള ഒരു ഒരേ ഒരു ലക്ഷ്യം. അതുകൊണ്ട് തന്നെ ഈ നിമിഷപ്രിയയുടെ മോചനം മലയാളികൾ ഒരുപോലെ കാത്തിരിക്കുന്നു എന്ന് പറയുമ്പോൾ അതിനകത്ത് വലിയ തർക്കങ്ങളുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. തീർച്ചയായിട്ടും നിമിഷപ്രിയ ജയിലിൽ നിന്നും പുറത്തു വരട്ടെ. യമൻ ജയിലിൽ നിന്നും അവർ ഏറ്റവും അധികം ഏറ്റവും കൂടുതൽ ഏറ്റവും പെട്ടെന്ന് തന്നെ പുറത്തേക്ക് വരട്ടെ എന്നാണ് നമ്മളുടെ ആഗ്രഹം. ഈ യമനിലേക്ക് പോയ ദൗത്യ സംഘത്തിൻ്റെ ചർച്ചകൾ വളരെ സജീവമായി മുന്നോട്ട് പോകട്ടെ. ചാണ്ടി ഉമ്മൻ പറഞ്ഞതുപോലെ തന്നെ എത്രയും പെട്ടെന്ന് ഒരു പോസിറ്റീവായിട്ടുള്ള വാർത്ത മലയാളികളെ തേടി എത്തട്ടെ എന്ന് നമ്മൾ ഈ കുടുംബത്തോടൊപ്പം പ്രാർത്ഥിക്കുകയാണ്.